സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിൻ്റെ പ്രധാന ആകർഷണീയതകളിലൊന്ന് നമ്മളൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന പുൽക്കൂടുകളാണ്. ആദ്യമായിട്ട് ഒരു പുൽക്കൂട് ഉണ്ടാക്കിയത് 1223 താൻ താമസിച്ചിരുന്ന ഭവനത്തോടനുബന്ധിച്ചുള്ള ഒരു ഗുഹയിൽ ജീവനുള്ള കഴുതക്കുട്ടിയെയും കാളക്കുട്ടിയെയും ഒക്കെ ചേർത്ത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. അതിൻ്റെ 800-ാം വർഷത്തോടനുബന്ധിച്ച് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമധേയത്തിലുള്ള ദേവാലയങ്ങളുടെയും കപ്പേളകളുടെയും മുൻപിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പുൽക്കൂടുകളുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഓരോരുത്തരുടെ ഭാവനകൾക്കനുസരിച്ച് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന മഞ്ഞും മഴയും മലനിരകളും ഒക്കെ ചേർത്ത് വിവിധ തരത്തിലുള്ള വെളിച്ച സംവിധാനങ്ങൾ ചേർത്ത് ധാരാളം പുൽക്കൂടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയും ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയസ്പർശിയായിട്ടുള്ള പുൽക്കൂടുണ്ടാക്കപ്പെട്ടത് ഈ വർഷം തന്നെയാണ്. ഇസ്രായേലിൻ്റെ അതിശക്തമായിട്ടുള്ള ബോംബിങ്ങുകളിൽ തകർന്നടിഞ്ഞ പാലസ്തീനായിലെ ഗാസയിലെ കെട്ടിടങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് യുദ്ധാവശിഷ്ടങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ടും തകർന്ന കെട്ടിടങ്ങൾ അവശേഷിപ്പിച്ച കല്ലുകൾ പെറുക്കിയെടുത്തുകൊണ്ടും കോൺക്രീറ്റ് കഷ്ണങ്ങളൊക്കെ പെറുക്കിയെടുത്തുകൊണ്ട് കത്തോലിക്ക ദേവാലയത്തിൻ്റെ മുൻപിൽ, ഗാസയിൽ തന്നെയുള്ള കത്തോലിക്ക ദേവാലയത്തിൻ്റെ മുൻപിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പുൽക്കൂടാണ് ചരിത്രത്തിലേക്ക് ഏറ്റവും വലിയ മാർഗദർശിയായിട്ടുള്ളത്. അവരതുകൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്, ഈ ബോംബിങ്ങുകളിൽ തകർന്ന തങ്ങളുടെ ജീവിതങ്ങളുടെ മുകളിലേക്ക് പിറക്കുന്ന ഉണ്ണിമിശിഹായെ സംബന്ധിച്ച് തന്നെയാണ്. ഇത് എല്ലാം തകർന്ന് തരിപ്പണമായി എങ്കിൽ പോലും തങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടൊരു പ്രതീക്ഷ നൽകിക്കൊണ്ട് ഇതാ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ ജീവിത പശ്ചാത്തലത്തിൽ തങ്ങളുടെ ഇടയിലേക്ക് ഇതാ ദൈവം മനുഷ്യനായിട്ട് അവതരിക്കുന്നു. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ കാലഘട്ടങ്ങളിലേക്കുമുള്ള ഒരു സൂചന തന്നെയാണ്. എവിടാണ് ക്രിസ്തു പിറന്നത്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എവിടെയെങ്കിലും ഒരു മനുഷ്യൻ പിറന്നതല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ലോകത്തിൽ ഇത്രമാത്രം വലിയ ആഘോഷങ്ങളുണ്ടാകുമായിരുന്നില്ല. പിന്നെയോ ആകുലചിത്തരായിട്ടുള്ള മാനസങ്ങളിലേക്ക് ഇതാ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം തന്നെ അവതരിച്ചു, മനുഷ്യനായിട്ട് അവതരിച്ചു എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ പ്രത്യേകത. അത് ഒരുപാട് നൂറ്റാണ്ടുകളുടെ പ്രതീക്ഷയായിരുന്ന, ഒരുപക്ഷെ ചരിത്രാതീത കാലത്തോളം വരുന്ന പ്രതീക്ഷകളുടെ പൂർത്തീകരണമായി യേശു ഇതാ ലോകരക്ഷകനായിട്ട് ദൈവം തന്നെ ഈ ലോകത്തിൽ പിറന്നിരിക്കുന്നു.
പുൽക്കൂട്ടിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ആകുലചിത്തരായിട്ടുള്ളവരല്ലേ അവിടെ മുഴുവനും. യൗസേപ്പ് പിതാവ്, അദ്ദേഹം രാജകീയ വംശത്തിൽ പിറന്നവനായിട്ടുള്ള ചുറുചുറുക്കുള്ള മജ്ജയും മാംസമുള്ള പ്രതീക്ഷകളുള്ള ഒരു ചെറുപ്പക്കാരൻ. തൻ്റെ കുലത്തിൽ തന്നെ പെട്ട ഒരാളുമായിട്ട് വിവാഹനിശ്ചയം കഴിഞ്ഞിരിക്കുമ്പോഴാണ് സകല പ്രതീക്ഷകളും തകർത്തുകൊണ്ട് അവൾ ഗർഭിണിയായിട്ട് കാണപ്പെടുന്നത്. ഒരു വേള അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കണമെന്ന് പോലും ഈ യൗസേപ്പ് പിതാവ് തീരുമാനിച്ചെങ്കിലും ദൈവം നേരിട്ടിടപെട്ടിട്ട് അയാളോട് പറഞ്ഞു, അവനെ സ്വീകരിക്കണം, ഈ കുഞ്ഞിനെ സ്വീകരിക്കണം, അവളെ സ്വീകരിക്കണം, നിന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കണം. ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് താൻ നുറുങ്ങിയത്. ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് താൻ ഇതിന് മാത്രം ആകുലപ്പെട്ടത്, അസ്വസ്ഥപ്പെട്ടത്. ഈ കുഞ്ഞിന് പിറക്കാനൊരിടത്തിന് വേണ്ടിയിട്ടാണ് വീട് വീടാന്തരം കയറിയിറങ്ങുകയും മുട്ടിയ വാതിലുകളൊക്കെ തൻ്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടുകയും ചെയ്തത്. അവസാനം ആകാശത്തെ സാക്ഷിയാക്കിയിട്ട് ഇവിടെ ഒരു പുൽക്കൂട്ടിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രസവമുറി ഒരുക്കിയത് ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട്, ഈ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കുഞ്ഞ് പിറന്നു വീഴുന്ന സമയത്ത് മാലാഖമാര് ഉറക്ക ഗീതം ആലപിച്ചു അവൻ കേൾക്കാൻ വേണ്ടിയിട്ട്. നീയാണ് ഭാഗ്യപ്പെട്ടവൻ, നിനക്കാണ് സമാധാനമുള്ളത്, കാരണം നീ നന്മ നിറഞ്ഞവനാണ്. നിന്നിൽ നിന്നല്ലാതെ ഗർഭം ധരിച്ച ഇവളെയും നിൻ്റെതല്ലാത്ത ഈ കുഞ്ഞിനെയും സ്വീകരിക്കാനുള്ള ആ മനസ്സുണ്ടല്ലോ, അതാണ് നന്മ നിറഞ്ഞ മനസ്സ്. അതുകൊണ്ട് സമാധാനം നിനക്കുള്ളത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുക്കലും ഈ ദൈവദൂതൻ തന്നെ ഉറക്കെ പാടിയിട്ടുണ്ട്, നീയും നന്മ നിറഞ്ഞവള. കാരണം എന്താ? നീയും സ്വപ്നങ്ങളുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഒരു വേള നിന്റെ അടുക്കൽ മാലാഖ വന്നിട്ട് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ ഇത് ദൈവത്തിൽ നിന്നാണ് എങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ മാത്രമുള്ള ഒരു മനസ്സ്. ഈ മനസ്സ് കൊടുത്തത് കൊണ്ട് തന്നെ എത്രയോ പേരുടെ മുൻപിൽ, എത്രയോ ചോദ്യങ്ങളുടെ മുൻപിൽ നീ നിസ്സഹായിയായിട്ട് നിന്നിട്ടുണ്ട്. ആര് മനസ്സിലാക്കും, ആര് സമ്മതിക്കും? നീ തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിന്നിട്ടുണ്ട്. എന്താണിത് എന്ന് അവൾ നുണ പറയുമോ? അവൾ പറയുന്നതിൽ തെറ്റുണ്ടോ? ചതിയുണ്ടോ? ഇതിൽ അവൾ തന്നെ, നീ തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിന്നിട്ടില്ലേ? ഈ കുഞ്ഞിനെ എന്നിട്ടും സ്വീകരിക്കാൻ മനസ്സ് കാണിച്ച നീയാണ് നന്മ നിറഞ്ഞവൾ. അതുകൊണ്ട് നിനക്ക് സമാധാനമുണ്ട്. ആദ്യമേ ആശംസിച്ച ആ നന്മ നിറഞ്ഞവളെന്നുള്ളത് ഇവിടെ പ്രാവർത്തികമാവുകയാണ്. നിനക്കാണ് സമാധാനം. ആട്ടിടയന്മാരുടെ അടുക്കലേക്ക് മാലാഖ പോയിട്ട് പറയും, ഇതാ നിങ്ങൾക്കായിട്ടൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു, നിങ്ങൾ അവനെ കാണും, പുൽക്കൂട്ടിൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ്. ഇതാണ് നിങ്ങൾക്കുള്ള അടയാളം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, തങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള ആ ഒറ്റ വാക്കിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ് ആട്ടിടയന്മാർ ആ പാതിരാത്രിയിൽ പുൽക്കൂട്ടിലേക്ക് വരുന്നത്. അവർക്ക് മനസ്സിലായി, തങ്ങളെക്കാളും ദരിദ്രനായിട്ട് തങ്ങൾ വസിക്കുന്നിടത്ത് തങ്ങളുടെ വീട്ടിൽ കാലിത്തൊഴുത്തിൽ ഇതാ അവൻ പിറന്നിരിക്കുന്നു.
അവനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവൻ നമ്മുടെ ദാരിദ്ര്യം അകറ്റിയില്ല എങ്കിലും ഇവൻ്റെ കാഴ്ചയിൽ തന്നെ ഞങ്ങൾ സമ്പന്നരായിട്ട് മാറിയിരിക്കുന്നു. ഇവൻ നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അവരും മടങ്ങിപ്പോയി. ഇടയകൂടാരങ്ങളെന്ന് പറയുന്ന അവരുടെ ജീവിതാവസ്ഥയ്ക്ക് ഇന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. എങ്കിലും അവരും മടങ്ങിപ്പോയി അവരുടെ വാസസ്ഥലങ്ങളിലേക്ക്. ഇനിയും ആ പുൽക്കൂട്ടിലേക്ക് കടന്നു വന്നതാരാണെന്ന് നമുക്കറിയാം. അവർ പൂജരാജാക്കന്മാരായിരുന്നു. പൂജരാജാക്കന്മാർക്ക് ഇങ്ങനെ ഒരു പ്രകാശം കിട്ടിയത് എവിടെ നിന്ന്? അവർക്ക് ഇസ്രായേൽക്കാരിൽ നിന്ന് തന്നെയായിരുന്നു. BC 538 മുതൽ ഏതാണ്ട് 50 വർഷക്കാലം നീണ്ടുനിന്ന വലിയ ഒരു പ്രവാസ ജീവിതം അവർക്കുണ്ടായിരുന്നു. ബാബിലോൺകാർ ഇസ്രായേൽക്കാരെ കീഴടക്കുമ്പോൾ അമ്മയുടെ കഴുത്തുകളിൽ കുഞ്ഞുങ്ങളെ കെട്ടിത്തൂക്കി കൊല്ലുന്ന തരത്തിൽ അത്രമാത്രമുള്ള വലിയ ക്രൂരതകൾ അരങ്ങേറിയിട്ടുണ്ട്. ആരോഗ്യമുള്ളവരെ മുഴുവനും വലിച്ചിഴച്ച് ബാബിലോണിയയിലേക്ക് കൊണ്ടുപോയും അല്ലാത്തവരെ മുഴുവനും കൊല ചെയ്യുകയും ചെയ്ത ആ ഒരു കാലഘട്ടം അവരെ സംബന്ധിച്ച് മരണത്തിൻ്റെ നിഴലിൽ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു, ഇരുളിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടം. അവിടെയാണ് യെശയ്യാ ദീർഘദർശിയുടെ ഒരു വലിയ പ്രവചനം വരുന്നത്. ഇതാ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും കഴിയുന്നവർക്ക് വലിയൊരു പ്രകാശം ഉദിച്ചിരിക്കുന്നു. അവർ ഇസ്രായേൽക്കാർ ഈ പ്രവചനത്തെപ്പറ്റി ബാബിലോൺകാരോട്, പേർഷ്യക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഈ പൂജരാജാക്കന്മാരുടെ പിൻതലമുറക്കാരായിട്ടുള്ളവർ ഇസ്രായേൽക്കാരുടെ ഈ വലിയ പ്രതീക്ഷ കണ്ട് ജീവിച്ചവരാണ്. അവരതുകൊണ്ട് തന്നെ അടുത്ത തലമുറകൾക്ക് ഇത് അവരുടെ വിജ്ഞാനത്തിലൂടെ പകർന്നു കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ആകാശത്തൊരു നക്ഷത്രം ഉയരും, ആ നക്ഷത്രം ഇസ്രായേൽക്കാരുടെ രക്ഷകൻ പിറന്നതിൻ്റെ അടയാളമായിരിക്കും. നിങ്ങളതുകൊണ്ട് ആ നക്ഷത്രം കാണുന്നിടയ്ക്ക് പോയി ആ നക്ഷത്രം ചെന്ന് നിൽക്കുന്നിടത്ത് ചെന്ന് നിന്ന് ആ പ്രകാശത്തെ നിങ്ങൾ കാണണം. അങ്ങനെ ആയിരിക്കണം ഈ പൂജരാജാക്കന്മാർ കാലിത്തൊഴുത്തിലേക്ക് വരുന്നത്. അവർ കണ്ടു, അവർക്ക് പ്രകാശമായിട്ട് ഈ ലോകത്തിൽ അവതരിച്ചവനെ അവർ കണ്ടു. ലോകത്തിൻ്റെ മുഴുവനും പ്രകാശമായിട്ട് ജനിച്ചവനെ അവർ കണ്ടു. അവരതിൽ നിന്നും പ്രകാശത്തെ ഊറ്റിയെടുത്തിട്ടാണ് അവർ തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ പ്രകാശം സ്വീകരിച്ചിട്ട ഇതാ രക്ഷകൻ പിറന്നിരിക്കുന്നു. അത് ഇസ്രായേൽക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ലോകത്തിന് മുഴുവനും സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള രക്ഷയുടെ സദ്വാർത്ത എന്ന് ആട്ടിടയന്മാരോട് പറഞ്ഞതുപോലെ. എങ്കിൽ പോലും പ്രിയമുള്ളവരെ, ആർക്കാണ് ഇതിൻ്റെ സമാധാനം കിട്ടിയത്? എന്ത് സമാധാനമാണ് അവർക്ക് കിട്ടിയത്? യൗസേപ്പിതാവിൻ്റെ ജീവിതം വീണ്ടും അതുപോലെയൊക്കെ തന്നെ. കന്യകാമറിയത്തിൻ്റെ ജീവിതത്തിനും കഷ്ടപ്പാടുകളുടെ കുറവൊന്നുമില്ല. ഇടയകൂടാരങ്ങളിൽ ജീവിച്ചിരുന്ന ആട്ടിടയന്മാരെ നമ്മൾ ഇസ്രായേലിൽ ചെല്ലുമ്പോൾ ഇന്നും കാണും. മാറി മാറിപ്പോകുന്ന ഇടയകൂടാരങ്ങളിൽ തന്നെയാണ് ഇന്നും അവർ കഴിയുന്നത്. ലോകത്തിൻ്റെ സമാധാനത്തിന് ഇന്ന് ഒരു പരിധിവരെയും അസമാധാനം കൂടിയതല്ലാതെ സമാധാനത്തിനൊരു കുറവുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ക്രിസ്തു തന്ന ഒരു പ്രകാശമുണ്ടല്ലോ. എന്താണ് ആ പ്രകാശം? ദൈവം കൂടെയുണ്ട് എന്നുള്ളത്. ഇമ്മാനുവൽ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഈ വലിയ ദുഃഖത്തിലും ദുരിതത്തിലും ഇതാ ദൈവം കൂടെയുണ്ട് എന്നുള്ളത്. ഗാസയിലെ വലിയ പ്രതിസന്ധികളിലാണെങ്കിലും ദൈവം അവരുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിത പ്രതിസന്ധികളിലും ദൈവം കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വെളിച്ചം നൽകുന്ന ആ ഒരു സുരക്ഷിതത്വ ബോധമാണ് ക്രിസ്തുമസിന് ശേഷം നമുക്കുണ്ടാകുന്ന സുരക്ഷിതത്വം എന്ന് പറയുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകൾ ഇനിയും ഉണ്ടാവും, നമ്മുടെ ദാരിദ്ര്യം ഇനിയും ഉണ്ടാവും, നമ്മളെ വലയ്ക്കുന്ന ഇന്ന് വരെ നമ്മളെ വലച്ച എല്ലാ പ്രതിസന്ധികളും ഇനിയും ഉണ്ടാകും. ഒരുപക്ഷെ അല്പവും കൂടെ കൂടുതലായിട്ട് നമ്മുടെ ഒറ്റപ്പെടലുകളുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഇതാ നമുക്കൊരു കരം തന്ന് ദൈവം കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണ് ക്രിസ്തുമസ് നമുക്ക് തരുന്നത്. ഒന്നാമതായിട്ട് ദൈവം നമ്മുടെ കൂടെയുള്ളത് വിശുദ്ധ കുർബാന പോലെയുള്ള കൂദാശകളിലൂടെ, രണ്ടാമതായിട്ട് തിരുവചനത്തിൽ അത് വായിക്കുന്നിടത്തും വ്യാഖ്യാനിക്കപ്പെടുന്നിടത്തും ദൈവത്തിൻ്റെ സാന്നിധ്യം, മൂന്നാമതായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള പരിശുദ്ധാത്മാവായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, നാലാമത് നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം. ഈ സാന്നിധ്യം തിരിച്ചറിയണം. ഈ സാന്നിധ്യത്തിൽ ഏത് പ്രതിസന്ധികളിലും ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ തുടർന്ന് ജീവിക്കാൻ ഇമ്മാനുവൽ നമ്മളെ പ്രാപ്തരാക്കണം. പുൽക്കൂട്ടിൽ നിന്ന് നമ്മൾ പോകുന്നത് ക്രിസ്തു എൻ്റെ കൂട്ടത്തിലുണ്ട്, അവൻ ഇമ്മാനുവലായിട്ട് കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം സ്വീകരിച്ചുകൊണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ ക്രിസ്തുമസിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.